Hello, welcome back to Little Grid Family. അപ്പോൾ ഞങ്ങളിന്ന് താത്താന്റെ വീട്ടിലേക്ക് പോവാണ്. താത്ത നാളെ Qatar ക്ക് പോവാണ്. അപ്പോൾ താത്താനൊന്ന് കാണാനും പിന്നെ ഓൽക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ എത്തിയേക്കിന് ഇതേപോലെ ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ ഇത് ഓൽക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ടേന്. പിന്നെ അവിടെയുള്ള ജീപ്പിൽ എന്റെ അഞ്ചനൊക്കെ ഉണ്ടായിരുന്നു. ഇതവിടെ കുറച്ച് നേരം കഴിയുമെന്ന് കളിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കാർട്ടൂണൊക്കെ കണ്ടു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടേന്. ഇത് ഓലെ അടുക്കള ഭാഗത്തിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോകുന്ന ഒരു അരുവിയാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നു. പിന്നെ ഞങ്ങൾ വീടിന്റെ അകത്ത് തന്നെയുള്ള അവിടുത്തെ ഉമ്മ ഉണ്ടാക്കിയ കുറച്ച് സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അവിടുത്തെ ഷെൽഫിൽ ഇതേപോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കേന്. ഇതേപോലെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടേന്. നല്ല രസമുണ്ടേന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുന്ന് ഞങ്ങൾ അവിടുത്തെ ഉപ്പ ഞങ്ങൾക്ക് റംബുട്ടാനൊക്കെ പറിച്ച് തന്നിട്ടുണ്ടേന്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. ഇത് ഓലെ വീടിന്റെ മുറ്റത്തുള്ളതാണ് കേട്ടോ ചെടികളും ഇതൊക്കെ. അപ്പോൾ നല്ല രസമുണ്ടേന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ സുബഹ് നിസ്കരിച്ചതിന് ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ പോണത് കാലിക്കറ്റ് Airport ക്കാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടും പോകും, ഓല് അവിടുന്ന് കാലിക്കറ്റ് Airport ക്ക് വരും. അങ്ങനെ ഞങ്ങൾ Airport ഇലെത്തി. പിന്നെ ഈ ഒരു രാവിലെ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടിനി കാണാൻ വേണ്ടിയിട്ട് Airport ഒക്കെ. അപ്പോൾ ഞങ്ങളെത്തിയപ്പോൾ തന്നെ ഓലും എത്തിയിട്ടുണ്ടേന്. പിന്നെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഓലടുത്തേക്ക് പോയി. അപ്പോൾ ഓലവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓലടുത്തേക്ക് പോയി. അപ്പോൾ ഇതാണ് കേട്ടോ താത്തയും താത്താന്റെ കുട്ടിയും. പിന്നെ ഇതാണ് കേട്ടോ താത്താന്റെ ലഗേജ്. ഇതാ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ലഗേജാണ്. അങ്ങനെ താത്ത ഉള്ളിലേക്ക് പോയി. പിന്നെ താത്താക്ക് ബോർഡിംഗ് പാസ് കിട്ടിയപ്പോൾ ഞങ്ങൾ പോന്നു. അങ്ങനെ താത്ത പോയി. അപ്പോൾ താത്ത പോയതിനുള്ള സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത് എവിടേക്കാണ് പോയത് എന്നുള്ളതൊക്കെ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരേക്കും ഓക്കെ, ബൈ.